സവിധെ കൂപ്പുകൈകളുമായെന്നും അണഞ്ഞിടുമ്പോൾ നീ നിൻ കൃപയെന്നിൽ തൂകണമേ. ദൈവമേ, ഞാൻ നിൻ സവിധെ കൂപ്പുകൈകളുമായെന്നും അണഞ്ഞിടുമ്പോൾ നീ നിൻ കൃപയെന്നിൽ തൂകണമേ. സർവജ്ഞാനത്തിനുറവിടമാം ദേവാ നീ, നിന്റെ ജ്ഞാനത്താൽ എന്നെ നിറച്ചിടണമേ. ഞാൻ ചെയ്യും കർമ്മങ്ങൾ നിൻ കൃപയാലാകണമേ. എന്റെ വീജികളിൽ നീ ദീപമായിടണേ. ദൈവമേ, ഞാൻ നിൻ സവിധെ കൂപ്പുകൈകളുമായെന്നും അണഞ്ഞിടുമ്പോൾ നീ നിൻ കൃപയെന്നിൽ തൂകണമേ.
നമ്മളുടെ ഈ നൊസ്റ്റാൾജിയ കുടുംബ സംഗമത്തിലേക്ക് സ്വാഗതം അർപ്പിക്കാനാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. നമ്മളുടെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ Pradeep PT, assistant town planner, ആദ്യമായി ഞാൻ സ്വാഗതം ചെയ്യും. അടുത്തതായി നമ്മളുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് നമ്മളുടെ മെമ്പർ ബിജു മെമ്പറെ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഈ പരിപാടിക്ക് മുഖ്യപ്രഭാഷണം നടത്തുവാനായിട്ട് എത്തിച്ചേർന്ന നമ്മളുടെ റിട്ടയർഡ് അധ്യാപകൻ ചന്ദ്രൻ മാഷിനെ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ആശംസകൾ അർപ്പിക്കാനായി ദിലീപേട്ടനെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും എന്റെ പേരിലും ഈ പരിപാടിയുടെ പേരിലും സ്വാഗതം അർപ്പിക്കുന്നു, നിർത്തുന്നു.
തിരക്കഥാകൃത്തും സാഹിത്യകാരനുമായ Shri M ward member Shri PK Biju, അതുപോലെ നമ്മുടെ ഒരു പ്രിയങ്കനായുള്ള റിട്ടയർഡ് അധ്യാപകനും തിരുമുക്കുളം സർവീസ് സൊസൈറ്റിയുടെ മുൻ പ്രസിഡന്റുമായിരുന്ന ശ്രീ ചന്ദ്ര മാസ്റ്റർ, പിന്നെ നമ്മുടെ നാട്ടിലെ വളരെ പ്രിയപ്പെട്ട ദിലീപേട്ടൻ, സദസ്സിലെ മറ്റു സഹോദരി സഹോദരന്മാരെ, രക്ഷാകർത്താക്കളെ, പ്രിയ നാട്ടുകാരെ, ഇന്ന് നമ്മുടെ ഈ പുതുവർഷ പരിപാടി, പുതുവർഷ ആഘോഷ പരിപാടി നൊസ്റ്റാൾജിയ എന്ന പേരുള്ള ഈ പ്രോഗ്രാം ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ പേര് തന്നെ നമുക്കറിയാം, ഒരു ഓർമ്മ പുതുക്കലാണ്, ഒരു ഗൃഹാതുരത്വം, അതായത് നമ്മുടെ പഴയ നാളുകളിലേക്കുള്ള ഒരു തിരിച്ചുപോക്കാണ് ഈ പരിപാടി നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന്റെ കൂടെയുള്ള ഈ ന്യൂ ഇയർ ആഘോഷവും.
ഞാനിത് ഓർമ്മ പുതുക്കെന്ന് പറയാൻ കാര്യം, നമുക്കറിയാം ഇവിടെ ഒരു 35 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഞങ്ങളുടെയൊക്കെ ചെറിയ പ്രായത്തിൽ, ഇപ്പോഴുള്ള ഒരു 35-നും 50 വയസ്സിനും പ്രായത്തിലുള്ളവരുടെ ചെറിയ പ്രായം, ആ കാലഘട്ടങ്ങളിൽ ഇതുപോലെയുള്ള പരിപാടികൾ ഇവിടെ പണ്ട് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് സംഘടിപ്പിക്കേണ്ട ഒരു പശ്ചാത്തലം, നമ്മളെല്ലാവരും കുണ്ടൂർ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചവരാണ്. അന്ന് 900-ഓളം വിദ്യാർത്ഥികളാണ് ആ സ്കൂളിലുണ്ടായിരുന്നത്. അപ്പോൾ അന്നൊക്കെ നമ്മുടെ നാട്ടിലുള്ളവർക്കും കലാപരമായ പരിപാടികളിലേക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടായിരുന്നെങ്കിൽ പോലും കൂടുതൽ കുട്ടികളുള്ളതിനാൽ നമ്മളിൽ പലർക്കും അത്തരം വേദികളിൽ നമുക്ക് പങ്കെടുക്കാനും അതുപോലെ തന്നെ മറ്റ് കലാ സാംസ്കാരിക മേഖല ഇടപെട്ടുകൊണ്ടുള്ള ഒരു വികാസം കൂടി നമുക്ക് എന്നും ആവശ്യമാണ്. അത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു, ഇപ്പോഴും അത് ഉണ്ട്, ഇനി നമുക്ക് തുടരാൻ സാധിക്കും. അതിനുവേണ്ടിയുള്ളൊരു തുടക്കം കൂടിയാണ് ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല, ഇവിടെ ഇനി സംസാരിക്കാനുണ്ട്. അതുപോലെ കലാപരിപാടികൾ കാണാൻ വേണ്ടിയാണ് പലരും ഇരിക്കുന്നത്. ചെറിയൊരു സന്ദേശം കൂടി ഞാൻ ഈ അവസരത്തിൽ കൈമാറുന്നു. അതായത് ഞങ്ങളുടെ കാലഘട്ടങ്ങളിൽ അന്ന് നമുക്ക് ഇൻ്റർനെറ്റോ സൗകര്യമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഒരു .ന്യൂ ഇയർ ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാന്യനായ വാർഡ് മെമ്പർ ശ്രീ PK വിജയനെ ക്ഷണിക്കുന്നു.
നമ്മുടെ നാടിനും നാട്ടുകാർക്കും ഇന്ന് സന്തോഷത്തിൻ്റെ ഒരു ദിവസമാണ്. ഇന്ന് 2024-ന് വിട ചൊല്ലിക്കൊണ്ട് 2025-ന് വരവേൽക്കുന്ന ഒരു സുദിനം ഇന്ന് രാത്രി 12 മണിക്ക് ആരംഭിക്കുകയാണ്. നമ്മൾക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ 2024 നമ്മൾക്ക് സമ്മാനിച്ച ഒരുപാട് നല്ല കാര്യങ്ങളും ഒരുപാട് ദുരന്തങ്ങളും ഈ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ മൊത്തത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസത്തിൽ തന്നെ, ഈ കഴിഞ്ഞ ദിവസം ദക്ഷിണാഫ്രിക്കയിൽ നടന്ന ഒരു വിമാനാപകടം, 179-ൽ പരം ആളുകൾ മരിച്ചു വീഴുന്ന, കത്തിയമർന്ന വിമാനത്തിൽ മരിച്ചു വീഴുന്നൊരവസ്ഥ, നമ്മുടെ കേരളത്തിലെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തം, അതുപോലുള്ള നമ്മുടെ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം നടന്നിട്ടുള്ള പ്രകൃതി ദുരന്തങ്ങളും.
ഫോട്ടോ ചെയ്യാനായിട്ട്, ക്യാമറയിലേക്ക് പകർത്താനായിട്ട് തയ്യാറായിരിക്കുകയാണ് ആ ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലേക്ക്. ഈ മാനസികാവസ്ഥ ഇല്ലാതായി പോയത് എന്താണ്? മുത്തച്ഛനും മുത്തശ്ശിയുമുള്ള കഥകൾ കേട്ട് വളരുന്ന ഒരു തലമുറ നമുക്കില്ലാതെ പോകുന്നു. ലോകത്തെ ഏറ്റവും കൂടുതൽ വീടുകളുണ്ടാകുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. ഞാൻ ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലൊക്കെ സഞ്ചരിച്ചിട്ടുള്ള ഒരാളാണ്. ഇവിടെ പലരും അങ്ങനെയൊക്കെ ആയിരിക്കും.
ഒരുപക്ഷെ നമ്മൾ മണിക്കൂറുകളൊരു ട്രെയിനിലിരുന്നാൽ 3ഓ 4ഓ 5ഓ 6ഓ 8ഓ മണിക്കൂറുകളിൽ ഇരുന്നാൽ ചിലപ്പോൾ ഒരു വീട് കാണില്ല. അവിടെയൊക്കെ വീടുകൾ ഒന്നിച്ചായിരിക്കും ഉത്തരേന്ത്യയിലൊക്കെ, അങ്ങനെ ഗ്രാമങ്ങൾ പോലെ തന്നെ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഈ ഇംഗ്ലീഷുകാരൊരു ചൊല്ലു പറയും, മണ്ടന്മാർ വീട് വയ്ക്കും, ബുദ്ധി ഉള്ളവർ അതിൽ താമസിക്കുമെന്ന്. കാരണം ജീവിതം മുഴുവൻ കഷ്ടപ്പെട്ട ഒരു വീടുണ്ടാക്കി കഴിഞ്ഞാൽ ആർക്കെങ്കിലും വാടകയ്ക്ക് കൊടുത്ത് അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പൊ നമ്മുടെ ഈ കൂട്ടായ്മകൾ, നമ്മൾ കഥകൾ കേട്ടിട്ടില്ല, നമ്മുടെ ചുറ്റുപാടുകൾ കേട്ടിട്ടില്ല, സ്കൂളുകളൊക്കെ. ഇപ്പോൾ നമ്മളൊക്കെ, ഞങ്ങൾക്കറിയാം, ഞാനൊക്കെ പറവൂരൊക്കെ പോയി പഠിച്ചതൊക്കെ നടന്നാണ് പോയി പഠിച്ചതൊക്കെ. ഇന്ന് മറ്റു സൗകര്യങ്ങളൊന്നുമില്ല. ഇന്ന് കുട്ടികൾ വീടിൻ്റെ മുറ്റത്ത് നിന്ന് വണ്ടിയിൽ കയറുന്നു, തിരിച്ചെത്തുന്നു. ചുറ്റുമുള്ള പാടങ്ങളോ നെൽപ്പാടങ്ങളോ തുമ്പികളോ പൂക്കളോ മഴയോ വെയിലോ ഒന്നും അറിയാത്ത ഒരു സമൂഹം ഇങ്ങനെ വളർന്നു വരിക. ഇത് മാറിപ്പോകുമ്പോൾ ഇപ്പോൾ ക്രിസ്ത്യാനികൾ പള്ളിയിൽ പോകുന്നു, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ അവരുടെ മോസ്കിൽ പോകുന്നു, ഹിന്ദുക്കൾ ക്ഷേത്രത്തിൽ പോകുന്നു, അവരുടെ പരിപാടികളൊക്കെ ഇങ്ങനെ ജനങ്ങൾ വിഭജിച്ചു പോവുകയാണ്. ഒരു തൃശ്ശൂർ പൂരം ഉണ്ടെങ്കിൽ സ്വാഭാവികമായും അവിടെ എല്ലാവർക്കും വരാൻ കഴിയും, എല്ലാവർക്കും എത്താൻ കഴിയും. അങ്ങനെ എല്ലാവർക്കും ഒരു മനസ്സോടുകൂടി ഒത്തൊരുമയോടുകൂടി പോകാൻ കഴിയുന്ന ഒരു മാനസിക അവസ്ഥയിലേക്ക് നമുക്ക് വരാൻ കഴിയുന്ന ഒരു കൂട്ടായ്മയാണ് നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഈ സംസ്കൃതത്തിലൊരു കവിതയുണ്ട്. ആ കവിതയിൽ ഇങ്ങനെ പറയുന്നത്, അതായത് ഒരു നഗരത്തിലൂടെ, ഒരു പട്ടണത്തിലൂടെ ഒരു പെൺകുട്ടി, സുന്ദരിയായ ഒരു പെൺകുട്ടി, സർവാഭരണ വിഭൂഷിതയായ ഒരു പെൺകുട്ടി കടന്നു പോവുകയാണ്. അപ്പോൾ ഒരു വസ്ത്രശാല നടത്തുന്ന, ഒരു തുണിക്കട നടത്തുന്നവൻ ആ സ്ത്രീ, ആ പെൺകുട്ടി ധരിച്ചിരിക്കുന്ന വസ്ത്രത്തെയാണ് നോക്കുക. ഓ, അതൊരു പുതിയ വസ്ത്രമാണല്ലോ, നമ്മുടെ കടയിലില്ലല്ലോ അങ്ങനെ. ഒരു സ്വർണ്ണക്കടക്കാരൻ അവൾ അണിഞ്ഞിരിക്കുന്ന ആഭരണത്തെയാണ് നോക്കുക. ആ, അതൊരു നല്ലൊരു പണിയാണല്ലോ, അത് തിരക്കേടില്ല നമ്മുടെ. ഒരു ചെരുപ്പ് കടക്കാരൻ അവൾ അണിഞ്ഞിരിക്കുന്ന ചെരുപ്പിനെയാണ് നോക്കുക. ഒരു യുവാവ് അവളുടെ സൗന്ദര്യത്തെയാണ് ആസ്വദിക്കുക. അപ്പോൾ കാഴ്ച വസ്തു ഒന്നാണെങ്കിൽ പോലും കാഴ്ചയുടെ ഫലം വിഭിന്നമാണ്, പല തരത്തിലാണ് ആളുകൾ. സമൂഹത്തെ നമ്മൾ നോക്കിക്കാണുന്ന പലതരത്തിലാണ്, പല അനുഭവങ്ങളിലൂടെയാണ്. അപ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന സംഘർഷങ്ങൾ ലോകത്ത് വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുക. ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കുട്ടികളെ, ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് എനിക്ക് സ്വാഭാവികമായിട്ടും കണക്കിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരാളായിരുന്നു. അപ്പോൾ കോളേജിൽ പോകാൻ എനിക്ക് ഭയമാണ്. കോളേജിൽ പോയി കഴിഞ്ഞാൽ കണക്ക് പഠിക്കേണ്ടി വരുമെന്നുള്ള ഭയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഭയം മാറ്റിയെടുക്കാൻ വേറെ ആരുമില്ല.
അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ നാളെ എങ്ങനെയൊക്കെ കൂടെ വീട്ടിൽ വന്ന് കണ്ടു കഴിയുമ്പോൾ എനിക്ക് സന്തോഷമായി. ഇവിടുത്തെ നല്ല ചെറുപ്പക്കാരാണ്. അവരോരോ ജീവിത പ്രശ്നങ്ങളിൽ ആണ്ടുമുഴുകി പോകുന്നവരായിരിക്കാം. എങ്കിലും കുറച്ച് സമയം നമ്മളൊക്കെ അങ്ങനെയാണ്. നമ്മൾക്ക് ഒരു വലിയ കുറച്ച് സമയം നമ്മുടെ ജീവിതത്തിലുള്ളൂ. കറ്റത് കൈമണ്ണളവ് അല്ലാതെ ഉലകളവ് എന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് വാരിയെടുക്കുന്ന ഒരു പിടി മണ്ണാണ്. വിദ്യാഭ്യാസ രംഗത്ത് നാളെ എന്താണ് വരാൻ പോകുന്നതെന്ന് അത് മനസ്സിലാക്കാനുള്ള ഒരു വേദി കൂടി ആയിത്തീരണം. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കലാപരിപാടികൾ ഉണ്ടാവണം. നമ്മളതിനെ പിന്തുണ കൊടുക്കണം, സാമ്പത്തിക സഹായം കൊടുക്കണം. ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണം. ഇപ്പോൾ പൊക്കഞ്ചേരിന്നോ അല്ലെങ്കിൽ കൊല്ലശ്ശേരിന്നോ കുന്നപ്പള്ളിന്നോ ഒന്നും വിഭിന്നതകളില്ലാതെ നമുക്ക് എല്ലാവർക്കും കൂടി യോജിക്കാനുള്ള ഒരു വേദിയായി ഇത് മുന്നോട്ട് പോകട്ടെ. എല്ലാ ആശംസകളും. അതായത് സ്വബോധം നഷ്ടപ്പെടാതെ ഇരിക്കുന്നിടത്തോളം കാലം എല്ലാ പിന്തുണയും നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഈ നൊസ്റ്റാൾജിയ കുടുംബ കൂട്ടായ്മയുടെ ഇത്തരത്തിൽ ഇന്ന് സംഘടിപ്പിക്കാൻ അതിനെ മുന്നിട്ട് നിന്ന എല്ലാവർക്കും ആദ്യമായിട്ട് അഭിനന്ദനം അറിയിക്കുകയാണ്. തുടർന്നും ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിക്കുകയും ഇതുപോലെ ഒരു ആഘോഷ പരിപാടി എല്ലാവർക്കും സന്തോഷവും ഒക്കെ ഒരുക്കുന്ന രീതിയിലൊരു സംഗമം സംഘടിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഇത് തുടർന്നും അതുപോലെ തന്നെ എല്ലാവർക്കും ഉപയോഗപ്രദമായ രീതിയിൽ മനുഷ്യർക്ക് എല്ലാവർക്കും സമൂഹത്തിനും നന്മ പകരുന്ന രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഈ വരുന്ന പുതുവർഷം എല്ലാവർക്കും നന്മയുടെയും ആയിത്തീരട്ടെ എന്ന് ആശംസിക്കുന്നു. പല ആളുകൾക്കും ഇന്ന് ഈ ഒരു പുതുവർഷം എന്ന് പറയുമ്പോൾ പല ദുശീലങ്ങളും മറന്നുകൊണ്ട് നല്ല ശീലങ്ങൾ വാർത്തെടുക്കാൻ സാധിക്കുന്ന ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലരുടെയും അനുഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. പലർക്കും ദുശീലങ്ങളൊക്കെ ഇല്ലാത്തവരൊന്നുമല്ല, നമ്മളിൽ പലരും പല ദുശീലങ്ങളും ഉള്ളവർ തന്നെയാണ്. അപ്പൊ അത്തരത്തിലുള്ള ദുശീലങ്ങളൊക്കെ ഈ 2024-ൽ അവസാനിപ്പിച്ചുകൊണ്ട് നമ്മൾക്കൊരു പുതിയ വർഷം പുതുമയുടെ എല്ലാ നല്ല ശീലങ്ങളും ഉള്ള ഒരു പുതുമ നിറഞ്ഞ അതാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തളരാതെ ഓമൽ ചിരിയൂടെ കൊഞ്ചി കളിയാടി വളരെ വളരെ ഉയർന്നു വാ, ഉയർന്നു വാ, കടകളെ നീയുണച്ചു വാ.
ചെറിയൊരു മോണോആക്റ്റാണ്, പണ്ട് ചെയ്തതാണ്. അപ്പോൾ റിഹേഴ്സലില്ല, മൈൻഡിൽ നിന്ന് എടുത്ത് ചെയ്യുന്നതാണ്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. മലയാള നോവൽ സാഹിത്യത്തിൽ ഇന്ദുലേഖയിൽ, കുന്ദലതയിൽ തുടങ്ങിയാലും ഇന്ദുലേഖയിൽ തുടങ്ങിയിട്ടുള്ള നോവൽ സാഹിത്യത്തിലെ ഏതാനും ചില കഥാപാത്രങ്ങളെയാണ് ഞാൻ നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്.
ഹായ്, ആരത്? ഓം സൂര്യനമ്പൂരിപ്പാട് ഇന്ദുലേഖയല്ലേ? ഐ, ഇന്ദുലേഖ ഭ്രാന്തുണ്ടോ? കഥകളി ഭ്രാന്തേ. എട്ടു വീട്ടിൽ പിള്ളമാരുടെ കുലം മുടിപ്പിച്ച മാർത്താണ്ഡവർമ്മേ, നിന്റെ വംശത്തിന്റെ അന്തകനാകും ഞാൻ ഈ ഉഗ്രഹരി പഞ്ചാനൻ. കൊന്നും വെന്നും നേടുക തന്നെ വേണം. ചെങ്കോലും അധികാരവും ആരും ദാനം ചെയ്യുന്നതല്ല, ആകാശത്തിൽ നിന്ന് വർഷിക്കുന്നതല്ല. കൊന്നും വെന്നും അത് നേടുക തന്നെ വേണം. ഇവിടെ ആരുമില്ലേ? ആ കണ്ണന് ഇത്തിരി വൈക്കോല് കൊടുക്ക. ഇവിടെ ആരുമില്ലേ? ഒക്കെ ഔസേപ്പ് തന്നെ ചെയ്യണം. മോനെ കണ്ണാ, നീ എന്നെ വിട്ടുപോയോടാ. ഈ പാടങ്ങൾ മുഴുവൻ നീ ഉഴുതു പറിച്ചതല്ലേടാ. ഇനി ഈ നുകം ഞാൻ ആരുടെ പുറത്ത് വയ്ക്കും? മോനെ കണ്ണാ. എടി ചക്കിയേ, ചട്ടി പറിക്കാൻ നിനക്കറിയായ ഈ തുറയിലേ വള്ളം പോലെയുള്ള ഒരേ ഒരു അറിയനുള്ളടി ആദ്യ ചെമ്പങ്കുഞ്ഞാ, ചെമ്പങ്കുഞ്ഞ് നിനക്കറിയായ? മജീദേ, മജീദേ, ഒന്നൊന്നും കൂട്ടി അത്രയാണ്ട. അല്ല ചതിച്ച ഒന്നൊന്നും കൂട്ടിയതിപ്പ. ആ ഒരു പുഴയും മറ്റൊരു പുഴയും ചേർന്ന ഇമ്മിണി വലിയൊന്നാകും. ആ മാഷേ, ഇമ്മിണി വലിയൊന്ന്. ദുശാസന, ദുശാസന, ദുശാസനന്റെ രക്തം, ദുശാസനന്റെ രക്തം. എന്റെ പ്രിയേ ദ്രൗപദി, ഇതാ ദുശാസനന്റെ രക്തം. ഇത് നിന്റെ മുടിയിൽ കോതി നീ നിന്റെ ശപഥം പൂർത്തിയാക്കും. ഇതാ ദുശാസനന്റെ രക്തം. ഒരു പൂവ് ഒത്തിച്ചാലോ? അത്താ ഒരു പൂവ്, അപ്പുക്കുളിക്കൊരു പൂവ് ഒത്തിച്ചാ. അപ്പുക്കുളിക്ക് പൂവ്, അപ്പുക്കിളിനെ ആർക്കിഷ്ടല്ല, അപ്പുക്കിളിനെ ആർക്കിഷ്ടല്ല. ദൈവമേ, ഭഗവാനെ, സൂര്യദേവ, എന്റെ രഥത്തിന്റെ ചക്രം താണല്ലോ. ബ്രാഹ്മണശാപം ഭരിക്കുകയാണ്. ഗുരുനാഥൻ ഉപദേശിച്ച മന്ത്രങ്ങൾ എല്ലാം ഞാൻ മറന്നു പോകുന്നു. അതാ അർജുനൻ പാശുപതം എടുക്കുന്നു. കൃഷ്ണൻ അവനോടെന്തോ പറയുന്നു. അർജുന, എയ്യരുത്.
കരിനീലമിഴിയഴക്, കരിയത്തൊരു മെയ്യഴക്, നീലമിഴിയഴക്, നല്ല മാൻമിഴിച്ചേലിനാലേ കണ്ണാരം ചാർത്തണട്ടാ, അമ്മ ചന്തത്തിൻ ചേലിനാലേ കാവ് തെളിയണട്ടാ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ, ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ, അമ്മ ചോടൊന്നു വെക്കുമ്പോഴേ താളം പിടിക്കണട്ടാ അമ്മ പന്തലം കാലിനാലേ, താളം പിടിക്കണട്ടാ ആടാട് ആടാട് ആടാടാടാട്. ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട്. ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. കരിയത്തൊരു മെയ്യഴക് കരിനീല വിടിയഴക്, കരിയത്തൊരു മെയ്യഴക് നീലമിഴി.